എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും ട്രിക്ടേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൻ്റെ ആദ്യത്തെ ദിവസമാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, ഏറ്റവും നന്മയുള്ള വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ ഞാൻ എന്തിനാണ് ചെയ്യാൻ പോകുന്നതെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഒരുപാട് വലിയ ഡിഗ്രി ലെവൽ എക്സാമുകൾ നടക്കാൻ പോകുന്ന ഒരു വർഷമാണ്. ഓൾറെഡി നമ്മൾ ഏവരും കാത്തിരുന്ന SECRETARIAT ASSISTANT, അതുപോലെ എസ് ഐ, ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ഒരു മാസം നമ്മുടെ ട്രിക്ടേണിൽ ചെയ്ത എല്ലാ വീഡിയോയുടെയും കമൻറ്റ് ബോക്സിൽ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യുമോ എന്ന്. ഏത് കമൻറ്റ് ബോക്സ്, ഈ അടുത്ത് നമ്മൾ ചെയ്ത എല്ലാ വീഡിയോയുടെയും കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ ഇങ്ങനെ ഒരു കമൻറ്റ് നമുക്ക് സ്ഥിരമായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പൊ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട്, അതിപ്പോ സെക്രട്ടേറിയറ്റ് ആയിക്കോട്ടെ, എസ് ഐ ആയിക്കോട്ടെ, ഇനി കേരള പി എസ് സി നടത്തുന്ന ഏത് ഡിഗ്രി ലെവൽ എക്സാം, അത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എൽ എസ് ജി ഡി, അങ്ങനെ ഏത് ഡിഗ്രി ലെവൽ എക്സാമുകളും ആയിക്കോട്ടെ, അവർക്കൊക്കെ വേണ്ടിയിട്ട് അതിനി ഡിഗ്രി ലെവൽ പ്രിലിംസ് ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ മെയിൻസ് ആയിക്കോട്ടെ, ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലോട്ട് പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെയും ഡിഗ്രി ലെവൽ മെയിൻസിന്റെയും, അതായത് ഇപ്പോൾ പ്രസിദ്ധീകരിച്ച ഡിഗ്രി ലെവൽ മെയിൻസിന്റെയും മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും സിലബസ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രിലിംസിന് പണ്ട് മുതലേ ഇരുപത് മാർക്കിനാണ് മാത്സും മെന്റൽ എബിലിറ്റിയും ഉള്ളത്. മെയിൻസിന് ഇതുവരെ പത്ത് മാർക്കിനായിരുന്നു. ഈ വർഷം മുതൽ ഇപ്പോൾ വന്ന സിലബസ് പ്രകാരം പതിനഞ്ച് മാർക്കാണ് മാത്സും മെന്റൽ എബിലിറ്റിയും കൂടെ ഉള്ളത്. ഇനി നമുക്ക് ഈ രണ്ട് സിലബസുകളും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നിങ്ങളൊന്ന് നോക്കിക്കേ. ഇനി പ്രിലിംസിന്റെ സിലബസിലേക്ക് വരുമ്പോൾ തന്നെ ആദ്യം സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻസ്. ദേ മെയിൻസിലേക്ക് വരുമ്പോഴും നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻ തന്നെയാണ്. ഇനി രണ്ടാമത്തേത് ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ്. അവിടെ വന്നപ്പോഴും രണ്ടാമത് ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് തന്നെയാണ്. ഇനി മാത്സിന്റെ ലാസ്റ്റ് പോർഷൻ നോക്ക്, പ്രോഗ്രഷൻ പ്രിലിംസിൽ, അവിടെ വന്നപ്പോഴും പ്രോഗ്രഷൻ തന്നെയാണ്. ഇനി മെന്റൽ എബിലിറ്റി എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആദ്യം സീരീസ് ആണ്, ഇവിടെയും സീരീസ് ആണ്. അവസാനം ക്ലറിക്കൽ എബിലിറ്റി ആണ്, ഇവിടെയും ക്ലറിക്കൽ എബിലിറ്റി ആണ്. അതായത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെ ടോപ്പിക്കുകൾ പ്രിലിംസിലായാലും ശരി മെയിൻസിലായാലും ശരി സെയിം ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഡേറ്റ് പ്രകാരം മെയ് മുതൽ ജൂലൈ വരെയാണ് പ്രിലിംസിന്റെ ഒരു പരീക്ഷ നടക്കാനുള്ള സാധ്യത.
ഇനി രണ്ടോ മൂന്നോ മാസം കൂടെ കഴിയുമ്പോൾ മെയിൻസിൻ്റെയും കൂടെ പരീക്ഷ നടക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും ബെറ്ററായി ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ വെച്ച് പ്രിലിംസിന് വേണ്ടിയിട്ട് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി പഠിക്കുമ്പോൾ തന്നെ മെയിൻസിനും കൂടിയുള്ള മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. കാര്യം പ്രിലിംസിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം ടോപ്പിക്കുകൾ ഇവിടെ കവർ ചെയ്യുമ്പോൾ മെയിൻസിനുള്ള പതിനഞ്ച് മാർക്കും കൂടിയാണ് നമ്മൾ സേഫ് ആക്കിക്കൊണ്ട് പോകേണ്ടത്. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഇപ്പൊ നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് നിങ്ങൾ നമ്മൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ അത് മെയിൻസിനും കൂടി നമ്മൾ പഠിച്ചതാണ്. ആ ഒരു രീതിയിൽ വേണം നമ്മൾ പഠിക്കാനായിട്ട്. പ്രിലിംസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കിട്ടാൻ പോകുന്നത് രണ്ടോ മൂന്നോ മാസമായിരിക്കും. ആ രണ്ടോ മൂന്നോ മാസത്തിൻ്റെ അകത്തിൽ നമുക്ക് പുതുതായി പഠിക്കാനായിട്ട് ഇഷ്ടം പോലെ വേറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ ആ ഒരു സമയത്ത് ചെന്നിട്ട് വീണ്ടും നമുക്ക് മാത്സ് ഒന്നേന്ന് പഠിക്കാനായിട്ടുള്ള സമയമില്ല. അപ്പൊ പ്രിലിംസിന്റെ സമയത്തു തന്നെ നമ്മൾ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി നമ്മൾ നല്ല ഡീറ്റെയിൽ ആയി പഠിക്കുന്നു. മെയിൻസിലേക്ക് വരുമ്പോൾ അത് ഏറ്റവും നന്നായിട്ട് നമ്മൾ റിവിഷൻ ചെയ്യുന്നു. ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ഈ ഒരു പരീക്ഷ അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇനി നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ സിലബസും മെയിൻസിന്റെ ഇപ്പൊ വന്ന സിലബസും നിങ്ങൾ നന്നായി ഒന്ന് നോക്കുക, നന്നായി ഒന്ന് അനലൈസ് ചെയ്യുക. കോമൺ ആയ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി മാത്രമല്ല, കോമൺ ആയ ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രിലിംസിന് വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ മെയിൻസിനും കൂടിയാണ് പഠിക്കുന്നു എന്നുള്ള ബോധത്തോടെ വേണം പഠിക്കാനായിട്ട്. അപ്പോൾ പ്രിലിംസിന് പഠിച്ചു പോകുമ്പോൾ തന്നെ കോമണായി വന്ന ടോപ്പിക്കുകൾ നമ്മൾ ഇവിടെ വെച്ച് തന്നെ പഠിച്ചു കഴിഞ്ഞു. മെയിൻസിലേക്ക് വരുമ്പോൾ അത് റിവിഷൻ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പഠനം കൊണ്ടുപോകണം.
ഇനി മുതൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചാൽ, ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതുന്നവർക്ക് വേണ്ടി മാത്രം degree level twenty twenty five എന്നൊരു പ്ലേലിസ്റ്റ് നമ്മൾ തുടങ്ങാനായിട്ട് പോവുകയാണ്. നാളെ മുതൽ അതിൽ ക്ലാസ്സുകൾ വന്നു തുടങ്ങും. Degree level twenty twenty five എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് നാളെ മുതൽ നമ്മൾ നമ്മുടെ ചാനലിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിലെന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഓരോ ടോപ്പിക്കും എടുക്കും. ഇപ്പൊ ആദ്യത്തെ മാത്സിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്പേഴ്സ് ആണ്. നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കും. ആ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് രണ്ട് ഘട്ടമായി പി എസ് സി പരീക്ഷ വന്നതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്, ഇരുപത്തൊന്നിലാണ് ആദ്യ എക്സാം നടക്കുന്നത്. രണ്ട് ഘട്ടമായി പി എസ് സി പരീക്ഷ വന്നതിന് ശേഷമുള്ള പ്രിലിംസിന്റെ മുഴുവൻ ക്വസ്റ്റിനും മെയിൻസിന്റെ മുഴുവൻ ക്വസ്റ്റിനും നോക്കിയിട്ട് പ്രിലിംസിനും മെയിൻസിനും വന്ന നമ്പേഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഓർഡറായി ചെയ്തു പോകും.
മനസ്സിലായോ? ഇനി അടുത്ത ടോപ്പിക്ക് ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യ എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ ഒരു ക്ലാസ് ചെയ്യും. ആ ടോപ്പിക്കിന്റെ കീഴിൽ ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ട് പ്രിലിംസിനും മെയിൻസിനും നാളിതുവരെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇതുവരെ പ്രിലിംസിനും മെയിൻസിനും വന്നിട്ടുള്ള, മെയിൻസ് ഉൾപ്പെടെ പ്രിലിംസിനും മെയിൻസിനും വന്നിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മളൊരു ക്ലാസ്സിലായിട്ട് ചെയ്തു പോകും. ഇപ്പം നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സ്വല്പം വലിയ ടോപ്പിക്കാണ്. അപ്പൊ ആ ടോപ്പിക്കിന്റെ മുഴുവൻ ചോദ്യങ്ങളും ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ചില ടോപ്പിക്കൊക്കെ വലുതും ചിലതൊക്കെ ചെറിയ ടോപ്പിക്കുമാണ്, അല്ലേ? ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്പേഴ്സ് കുറച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് നമ്മൾ ആ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ സ്പ്ലിറ്റ് ചെയ്യും. വലിയ ടോപ്പിക്കാണ് മാക്സിമം രണ്ട് ക്ലാസ് ഉണ്ടാവും. ചെറിയ ടോപ്പിക്കാണ് ഒറ്റ ക്ലാസ്സിൽ നമ്മൾ പരിപാടി തീർക്കും. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ സാധനം പഠിച്ചു പോകാനായിട്ടും പറ്റും. നിലവിലെ ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് പരീക്ഷകൾക്ക് വന്നിട്ടുള്ള മുഴുവൻ ഓരോ ടോപ്പിക് അനുസരിച്ചുള്ള മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെയാണ്. ഇതേപോലെ നമ്മൾ കഴിഞ്ഞ L D C L P U P സമയത്ത് ഇതേപോലെ ഒരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നാണ് ആ ഒരു പ്ലേലിസ്റ്റിന്റെ പേര്. നിങ്ങളൊന്ന് എടുത്തു നോക്ക്, ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ആ പ്ലേലിസ്റ്റിൽ പി എസ് സി രണ്ട് ഘട്ടമായി ചോ വന്നതിന് ശേഷം L D C L P U P, അതായത് ടെൻത്ത് ലെവൽ പരീക്ഷകളിൽ വന്നിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഓരോ ടോപ്പിക് അനുസരിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ദേ ഈ L D C twenty twenty four എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതിൽ ഡെസിമൽ നമ്പേഴ്സിന്റെ ടെൻത്ത് ലെവൽ ടെൻത്ത് ലെവൽ മാത്രമല്ല കേട്ടോ, ട്വൽത്ത് ലെവലിന്റെയും ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡിസ് ഡെസിമൽ നമ്പേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് കാണാം. ടോപ്പിക് അനുസരിച്ച് ടൈം ആൻഡ് ഡിസ്റ്റൻസ്, അതുപോലെ train, boat, geometry, clock, calendar, ഇങ്ങനെ മെയിൻ ടോപ്പിക്കുകളെല്ലാം തന്നെ സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്കിന്റെ കീഴിൽ നിന്നും വന്നിട്ടുള്ള ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി നമ്മൾ ഇങ്ങനെ ഒരു പ്ലേലിസ്റ്റ് കുറച്ച് നാളുകൾക്ക് മുമ്പ് L D C L P U P സമയത്ത് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലേലിസ്റ്റ് ടെൻത്ത് ലെവൽ എക്സാമുകൾ എഴുതുന്നവർക്കും ട്വൽത്ത് ലെവൽ എക്സാമുകൾ എഴുതുന്നവർക്കും നല്ല രീതിയിൽ പ്രയോജനപ്പെടും. കാര്യം രണ്ട് ഘട്ടമായി പി എസ് സി പരീക്ഷ വന്നതിന് ശേഷമുള്ള ടോപ്പിക് അനുസരിച്ചിട്ടുള്ള കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഒരുവിധപ്പെട്ട എല്ലാ ടോപ്പിക്കും നമ്മൾ ഇതിനകത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ടോപ്പിക് അനുസരിച്ച് ഓർഡറായിട്ട് കിട്ടും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇനി ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും ചെയ്യാനായിട്ട് പോകുന്നത്.
ഓരോ ടോപ്പിക്കും എടുക്കുന്നു. ആ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് പി എസ് സി രണ്ട് ഘട്ടമായി വന്നതിന് ശേഷം വന്നിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഓർഡറായി ഒരു ക്ലാസ് കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം രണ്ട് ക്ലാസ്സുകൾ കൊണ്ട് ചെയ്തു തീർക്കുന്നു. കുഞ്ഞുങ്ങളെ, ഇത് ഈ ഒരു പരീക്ഷയ്ക്ക് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന എല്ലാ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റാണ്, ഇതിന് മാത്രമല്ല എല്ലാ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടാൻ പോകുന്ന, അത് പ്രിലിംസ് ആയിക്കോട്ടെ മെയിൻസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടാൻ പോകുന്ന ഒരു പ്ലേലിസ്റ്റ് ആയിരിക്കും ഇത്. ഇനി ഓരോ ടോപ്പിക്കും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്ന് എൽ ഡി സിക്കും എൽ പി യു പിക്കും ചെയ്തതുപോലെ തന്നെ ഇപ്പം നമ്പേഴ്സാണ് നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്ന ടോപ്പിക്കെങ്കിൽ ആ ടോപ്പിക്കിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് എക്സ്ട്രാ കുറച്ച് ചോദ്യങ്ങളൂടെ ഞാൻ അതേ നിലവാരത്തിൽ തന്നെ ഇട്ട് തരാം. ക്ലാസ്സിൽ ചെയ്യുന്ന മുഴുവൻ ചോദ്യവും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആ മോഡലിലുള്ള കുറച്ച് ചോദ്യങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ട് തരും. അപ്പോൾ ആ ക്ലാസ്സും കണ്ട് മുഴുവൻ ക്വസ്റ്റ്യനും ചെയ്തു പഠിച്ച് ഞാൻ ഇടുന്ന എക്സ്ട്രാ ക്വസ്റ്റ്യൻസും കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ കീഴിൽ വന്നിട്ടുള്ള ഒരുവിധപ്പെട്ട ചോദ്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സെറ്റാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ടെലിഗ്രാം ചാനലിൽ ഇല്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഈ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുവിധപ്പെട്ടവരൊക്കെ ഉണ്ട്. ട്രിക്ടേൺ എന്നാണ് ആ ടെലിഗ്രാം ചാനലിൻ്റെയും പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ടെലിഗ്രാമിൽ മേളിൽ സെർച്ച് ചെയ്യാൻ പറ്റും. ആ സെർച്ച് ചെയ്യുന്നിടത്ത് T R I G space ഇട്ട് ടി you are N എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്യുക. T R I G space ഇട്ട് ടി you are N എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കഴിഞ്ഞ L D C L P U P സമയത്തും ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നു, അതിൻ്റെ ക്ലാസ് കൊടുക്കുന്നു, അതിൻ്റെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നു, ഞാൻ അതിൻ്റെ ആൻസേഴ്സ് സോൾവ് ചെയ്തിടുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ള ഒരു അവസരം തരുന്നു. ഇങ്ങനെ പോയവരാണ്. അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കായിരിക്കും ഇനി ഈ ഒരു ടെലിഗ്രാം ചാനലും നമ്മുടെ ഈ ഒരു ചാനലും കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം ഈ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ പ്ലേലിസ്റ്റ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഈ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ മുതൽ നമ്മുടെ ആദ്യത്തെ ക്ലാസ് വന്നു തുടങ്ങും. ഞാൻ വീണ്ടും പറയുന്നു, ഇനി വരാൻ പോകുന്ന എല്ലാ ഡിഗ്രി ലെവൽ എക്സാമുകൾക്കും ഈ പ്ലേലിസ്റ്റ് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടി എന്നും പറയുന്നതാണ്, എന്നാലും ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും thank you. മറ്റൊരു വീഡിയോയിൽ കാണാം. Signing off, Jerin.